ലോകത്ത് ഏറ്റവും കൂടുതൽ ചക്ക ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണെന്ന് എത്ര പേർക്കറിയാം? പ്രതിവർഷം 1.4 ദശലക്ഷം ടണ്ണിലധികം ചക്കയാണ് ഇന്ത്യയിൽ വിളയുന്നത്. കേരളം, തമിഴ്നാട്, കർണാടക, ആസാം, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പ്ലാവ് വ്യാപകമായി വളരുന്നുണ്ട്. ഇന്ത്യയിലെ പാചകത്തിൽ പഴുത്തതും പച്ചയുമായ ചക്ക ഉപയോഗിക്കാറുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ചക്ക ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലുമുള്ള ഉഷ്ണമേഖലാ കാലാവസ്ഥയും സമ്പുഷ്ടമായ മണ്ണും പ്ലാവ് വളർത്തുന്നതിന് അനുയോജ്യമാണ്. ചക്ക വേവിച്ചത്, ചക്ക വറുത്തത് എന്നതിനു പുറമെ കൂട്ടുകറികൾ, മധുരപലഹാരങ്ങൾ, ലഘുഭക്ഷണങ്ങൾ എന്നിവയിലെല്ലാം ചക്ക ഉപയോഗിക്കാം. വൈവിധ്യമാർന്ന ഉപയോഗങ്ങൾ കാരണം ഇതിനെ പലപ്പോഴും ജാക്ക് ഓഫ് ഓൾ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ എല്ലാ പഴങ്ങളുടെയും രാജാവെന്ന് വിളിക്കാറുണ്ട്. ഇന്ത്യയിൽ പ്രതിവർഷം 1.4 ദശലക്ഷം ടണ്ണിലധികം ചക്ക ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് കൂടുതലും രാജ്യത്തിനകത്ത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ്, അമേരിക്ക തുടങ്ങിയ വിപണികളിലേക്ക് ഉള്ള കയറ്റുമതി സാവധാനം വർദ്ധിച്ചു വരുന്നുണ്ട്. ചക്ക ശീതീകരിച്ചും ഉണക്കിയും ടിന്നിലാക്കിയും പാക്കറ്റാക്കിയും വിൽക്കാറുണ്ട്. ഇന്ത്യയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ വീട്ടുവളപ്പുകളിലും കൃഷിയിടങ്ങളിലും വനപ്രദേശങ്ങളിലും പ്ലാവ് വളരുന്നുണ്ട്. ചക്ക കായ്ക്കുന്ന സമയം മുതൽ പഴുക്കുന്ന ഘട്ടം വരെ ഏത് സമയത്തും പറിച്ചെടുത്താലും വ്യത്യസ്ത വിഭവങ്ങൾ തയ്യാറാക്കാം. മൂക്കാത്ത ചക്ക പറിച്ച് കൂട്ടുകറി ഉണ്ടാക്കുന്നവരുണ്ട്. മൂത്ത ചക്ക പറിച്ചാൽ ചുളയടർത്തി അരിഞ്ഞത് വേവിച്ചെടുത്ത് തേങ്ങ ചിരകിയത് ചേർത്ത് കുഴച്ച് കഴിക്കാം. ഈ ചക്കയുടെ മടലിന്റെ കരിന്തൂലി കളഞ്ഞെടുത്താൽ തേങ്ങ വറുത്തരച്ച ചാറുകറി തയ്യാറാക്കാൻ നല്ലതാണ്. ഈ ചക്കച്ചുള കൊണ്ട് തന്നെ ചക്ക വറുത്തത് ഉണ്ടാക്കാനും കഴിയും. ചക്ക പഴുത്തു കഴിഞ്ഞാൽ അത് വെറുതെ അടർത്തി കഴിക്കുവാനും കുമ്പിളപ്പം പോലുള്ള പലഹാരം ഉണ്ടാക്കി കഴിക്കാനും നല്ലതാണ്. പഴുത്ത ചക്ക കൊണ്ട് നിരവധി മൂല്യവർദ്ധിത ഭക്ഷണ സാധനങ്ങൾ ഇന്ന് കേരളത്തിൽ തയ്യാറാക്കപ്പെടുന്നുണ്ട്. കേരളത്തിന്റെ സംസ്ഥാന ഫലം കൂടിയാണ് ചക്ക. ലോകത്ത് ഏറ്റവും കൂടുതൽ ചക്ക ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യം ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശിന്റെ ദേശീയ പഴമായി ഇത് അറിയപ്പെടുന്നു. മധ്യവടക്കൻ പ്രദേശങ്ങളിൽ ഇത് വ്യാപകമായി കൃഷി ചെയ്യുന്നുണ്ട്. തായ്ലാന്റ് വലിയ അളവിൽ ചക്ക കൃഷി ചെയ്യുന്ന മറ്റൊരു രാജ്യമാണ്. ഒരു പ്രധാന കയറ്റുമതി രാജ്യം കൂടിയാണ് തായ്ലാന്റ്. തായ് ചക്ക പലപ്പോഴും ടിന്നിലാക്കി വിദേശത്തേക്ക്, പ്രത്യേകിച്ച് ഏഷ്യയിലും വടക്കേ അമേരിക്കയിലും വിൽക്കുന്നുണ്ട്. കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ പഴുത്ത ചക്ക പറിച്ച് മാത്രമേ അവർ ഉപയോഗിക്കാറുള്ളൂ.